നമസ്കാരം. 2024 ജൂൺ മാസത്തിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് കാറുകളുടെ ടോപ്പ് 10 ലിസ്റ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ടോട്ടൽ സെയിൽസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. മെയ് മാസത്തിലെ മൊത്തം വിൽപ്പന 6300 യൂണിറ്റ്സ് ആയിരുന്നെങ്കിൽ ജൂൺ മാസത്തിൽ അത് 5538 യൂണിറ്റ്സ് ആയിരുന്നു. മാസാമാസ വിൽപ്പനയിൽ 12% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് 10 ലിസ്റ്റിൽ ആരൊക്കെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് നോക്കാം. കിയ ആണ് 10-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ 10-ാം സ്ഥാനത്ത് തന്നെയായിരുന്നു. മെയ് മാസത്തിൽ 20 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച കിയക്ക് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 15 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 25% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. PCA automobiles ആണ് 9-ാം സ്ഥാനത്തുള്ളത്. സിട്രോൺ ഇലക്ട്രിക് കാറുകൾ വിൽപ്പന നടത്തുന്നത് ഇവരാണ്. കഴിഞ്ഞ തവണ ഇവർ 8-ാം സ്ഥാനത്തായിരുന്നു. മെയ് മാസത്തിൽ 36 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഇവർക്ക് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 30 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 17% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ 7-ാം സ്ഥാനത്തുണ്ടായിരുന്ന മെഴ്സിഡീസ് ഇത്തവണ വിൽപ്പനയിൽ 8-ാം സ്ഥാനത്താണുള്ളത്. മെയ് മാസത്തിൽ 55 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച മെഴ്സിഡീസിന് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 35 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 36% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോൾവോ ആണ് 7-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ 9-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇവർ 2 പടി മുന്നോട്ട് കയറിയിരിക്കുകയാണ് ഇത്തവണ. മെയ് മാസത്തിൽ 35 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വോൾവോയ്ക്ക് ജൂണിൽ 41 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 17% വളർച്ച കൈവരിക്കാൻ വോൾവോന് സാധിച്ചു. 6-ാം സ്ഥാനത്തുള്ളത് BMW ആണ്. കഴിഞ്ഞ തവണയും ഇവർ 6-ാം സ്ഥാനത്ത് തന്നെയായിരുന്നു. മെയ് മാസത്തിൽ 60 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച BMW-ന് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 41 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 32% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹ്യുണ്ടായി ആണ് 5-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ഇതേ സ്ഥാനത്ത് തന്നെയായിരുന്നു. മെയ് മാസത്തിൽ 95 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഹ്യുണ്ടായിക്ക് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 61 കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 36% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. BYD 4-ാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മെയ് മാസത്തിൽ 148 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച BYDക്ക് ജൂൺ മാസത്തിൽ 231 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 56% മികച്ച വളർച്ച കൈവരിക്കാൻ BYDക്ക് സാധിച്ചു. മഹീന്ദ്രയാണ് 3-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ 3-ാം സ്ഥാനത്ത് തന്നെയായിരുന്നു. മെയ് മാസത്തിൽ 525 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച മഹീന്ദ്രയ്ക്ക് ജൂണിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 417 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 20% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. MG Motors 2-ാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മെയ് മാസത്തിൽ 883 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച MGക്ക് ജൂണിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 781 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 11% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിലെ ഇലക്ട്രിക് കാറുകളുടെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും, ശരിയല്ലേ? കാരണം ഒരുപാട് കാലമായിട്ട് ടാറ്റ തന്നെയാണ് നമ്പർ 1.
വിൽപ്പനയുടെ കാര്യത്തിൽ ടാറ്റ വിൽക്കുന്നതിന്റെ പകുതി പോലും എത്താൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. മെയ് മാസത്തിൽ 4442 കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടാറ്റയ്ക്ക് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 3882 കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 13% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇലക്ട്രിക് വാഹന വിൽപ്പനയുടെ ഈ കണക്കുകളെല്ലാം ഞാൻ എടുക്കുന്നത് വാഹൻ എന്ന ഗവൺമെന്റ് വെബ്സൈറ്റിൽ നിന്നാണ്. ഓരോ ദിവസം നോക്കുമ്പോഴും വിൽപ്പനയുടെ എണ്ണത്തിൽ വളരെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ കാണാറുണ്ട്. അതൊരു പക്ഷേ അവർ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കണം. അതേപോലെ 2024 ജൂൺ മാസത്തിലെ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ സെയിൽസ് റിപ്പോർട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.